നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒരു കലാകാരനെ പരിചയപ്പെടുത്താനാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട കിളിയൂർ സ്വദേശിയായ ഭുവനേന്ദ്രൻ അവറുകളാണ്. അദ്ദേഹം നാൽപ്പത്തഞ്ച് വർഷം പുറകോട്ട് ചിന്തിച്ചാൽ അന്നത്തെ ഗാനമേള ട്രൂപ്പിലെ സജീവമായിരുന്ന ഒരു ഗായകനും കൂടെയാണ്. താങ്കൾക്ക് നമസ്കാരം.
നമസ്കാരം.
ഓ നാൽപ്പത്തഞ്ച് വർഷം പുറകോട്ട് ചിന്തിച്ചാൽ അന്നത്തെ ഗാനമേള ട്രൂപ്പിലെ നല്ലൊരു ഗായകനാണ് താങ്കൾ. പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു പഴയ സിനിമ പാട്ടിൻ്റെ നാല് വരി താങ്കൾക്ക് ആലപിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ആലപിക്കാം. പക്ഷേ എനിക്ക് അപേക്ഷയുണ്ട്, നമ്മുടെ ഈ പാട്ടിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നാൽ സദയം ക്ഷമിക്കുക. കാരണം ഒരു ബന്ധമില്ലാതിരിക്കുന്നതുകൊണ്ട് അങ്ങനൊരു പാടുമ്പോൾ ചിലപ്പോൾ അപാകതകൾ വന്നു പോവും, ക്ഷമിക്കണം. സ്വർഗപുത്രി നവരാത്രി സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രി.